ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ എന്തോ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് വച്ച് കെട്ടി കുട്ടക്കണക്കിനും ചാക്ക് കണക്കിനും ഒക്കെ പുറത്തോട്ട് ഇറക്കുന്നു എന്നാ സാധാരണ ആളുകൾ പറയുക. ശരിക്ക് ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ സംബന്ധിച്ചറിയുന്ന, ഇസ്ലാം എന്താണ് എന്നറിയുന്ന ഒരാളും ആ ഒരു അഭിപ്രായം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് അപ്പിക്കുപ്പായം മുതൽ തുടങ്ങുവാണ്. വിവാഹമാണെങ്കിലും അനന്തര സ്വത്തുക്കളാണെങ്കിലും സാക്ഷിത്വമാണെങ്കിലും വിദ്യാഭ്യാസം, ജോലി, മുത്തലാഖ് തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും ഇസ്ലാമിലെ അനീതിയുടെ ഒരു ഈറ്റില്ലം തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ശവപ്പറമ്പാണ് ഇസ്ലാം എന്ന് പറയുന്നത്, വെറുതെയല്ല. ഇതിലെ നൂലാമാലകളെ കുറിച്ച് ശരിക്ക് പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് പറയുന്നത്. അത് പറയുമ്പോ പറയുന്നവരെ കൊല്ലാൻ നടന്നിട്ട് കാര്യമില്ല, പറയുന്നവരെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇത് പറയുന്നവരെ ഇല്ലാതാക്കാൻ വേണ്ടി പണപ്പിരിവ് നടത്തി കൊട്ടേഷൻ കൊടുത്തിട്ട് കാര്യമില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ തന്നെയുണ്ട്. വിമർശിക്കുന്നവരെ ഒക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇനി വരും തലമുറയും ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റില്ല, അതിരിക്കട്ടെ, എന്നെ കൊന്നുകഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ അവസാനിക്കില്ല. വരും തലമുറ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു പുരോഗമന സമൂഹത്തിന് ഭൂഷണമല്ല ഈ ഗ്രന്ഥം എന്നെല്ലാവർക്കും അറിയുന്നത് കൊണ്ട്, അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും സാധിക്കുന്നത് കൊണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഇസ്ലാം ഏറിലായി എന്ന് മാത്രമല്ല, ഇസ്ലാം എന്താണ് എന്ന് കൂടുതൽ ആളുകൾക്ക് ബോധ്യമുണ്ടായി, ബോധമുണ്ടായി. തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ 6-ാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്രമതം ഉപേക്ഷിച്ചു. പക്ഷേ വകതിരിവില്ലാത്ത ആളുകൾ, സ്വാർത്ഥ താല്പര്യത്തിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ, പണമാകട്ടെ പദവിയാകട്ടെ പോപ്പുലാരിറ്റി ആകട്ടെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങൾ ഉണ്ടാകാം, അങ്ങനെയുള്ള ആളുകൾക്കു മാത്രമേ വീണ്ടും ഈ മതത്തിനകത്ത് മതത്തെ ചുറ്റിപ്പറ്റി ഇതിനെ വെളുപ്പിച്ചും വ്യാഖ്യാനിച്ചും നിലനിൽക്കാൻ പറ്റൂ. ഒരു ചാനൽ ഡിബേറ്റില് സ്ത്രീ വിരുദ്ധതകൾ എത്ര വേണം ഇസ്ലാമിലുള്ളത് ഞാൻ എണ്ണി എണ്ണി പറയാം എന്ന് പറഞ്ഞ ഒരു സ്ത്രീരത്നത്തെ നിങ്ങൾക്കറിയാമോ? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും എന്നാൽ അതിലേറെ നല്ല റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ലേഡിയാണ് ശ്രീ നുസ്രത് ജഹാൻ. എപ്പോ വിളിച്ചാലും ആളെ ഫോണിൽ കിട്ടും.
ഇനിയും വിളിച്ചിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു മെസ്സേജെങ്കിലും അയക്കും. അതല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ തിരിച്ചു വിളിക്കും. വിളിച്ചിട്ട് കാര്യങ്ങൾ എത്ര സമയം വേണമെങ്കിലും സംസാരിക്കും. എൻ്റെ സുഹൃത്താണ് ആളെ. അപ്പോ ചാനലുകളിൽ വന്നിരുന്നിട്ട് ഇവര് വിചാരിക്കുന്നത് സ്ത്രീകൾ സംസാരിക്കില്ല, സ്ത്രീകളുടെ ശബ്ദം പോലും മറയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മതസമൂഹത്തിനിടയിൽ കുംഭമേളയ്ക്ക് വരെ പോയി എന്തുകൊണ്ടൊരു പെണ്ണിന് പൊട്ടിടാൻ പാടില്ല, തലയിൽ തട്ടമിടണമെന്ന് നിർബന്ധമുണ്ടോ, എന്താണ് കുപ്പിവളകളിട്ടാൽ പെണ്ണൊന്ന് ഒരുങ്ങിയാൽ എന്താണ് പ്രശ്നമെന്ന് ചിന്തിച്ച ആ പഴയ എയർ ഹോസ്റ്റസ് ഉണ്ടല്ലോ, അതെ നുസ്രത്ത് ജഹാൻ, സ്ത്രീ വിരുദ്ധതകൾ എണ്ണി എണ്ണി വിളിച്ചു പറയുവാണ് പബ്ലിക്കിൽ കേട്ടോ.
വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കും.
ഓക്കെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സന്തോഷത്തോടെ ഏറ്റെടുക്കും.
എനിക്കിപ്പോ ചോദിക്കാനുള്ളത്, ഞാൻ ചോദിക്കണത് ഇപ്പൊ ഷാക്കിർ പറയണ ഞാൻ മതവിധി പറയാൻ ആളല്ല, അപ്പോ മുസ്ലിം ലീഗ് അല്ല. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എങ്ങനെ 1000 പള്ളിയുടെ ഖാദിയാവും?
ആ.
Muslim League is a political party. Political പാർട്ടിന്റെ leader political പാർട്ടിന്റെ leader ആയിട്ടിരിക്കണം, അല്ലാതെ പള്ളികളുടെ 1000 പള്ളികളുടെ ഖാദിയായിരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാ മുസ്ലിം ലീഗുകാരോട് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കാന്തപുരം ഉസ്താദിനോടും ഷാക്കിർ എല്ലാ മുസ്ലിം ലീഗുകാരോടും ശരിക്കും ചോദിക്കാനുള്ളത്, ഹജ്ജ് ജീവിതത്തിലെ ഏറ്റവും പവിത്രമായ അവസാനത്തെ ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ആ ഹജ്ജിന് പോകുമ്പോ അവിടെ ആണും പെണ്ണും ഇടകലർന്ന, ഉംറക്ക് പോകുമ്പോ ഞാനും പോയിട്ടുണ്ട്, ആണും പെണ്ണും ഇങ്ങനെ തിങ്ങി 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 ഇങ്ങനെ നമുക്ക് എവിടെയാ പോണ്ട അറിയില്ല. ഒരു പ്രശ്നം അവിടെ
പല രാജ്യത്തുമുള്ള സ്ത്രീകൾ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, അവർ ഉംറ ചെയ്യുന്നതിനിടയിൽ ഹജ്ജിന്റെ വേളയിലെ ത്വവാഫിനിടയിൽ താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരു പെണ്ണു പറയുന്നു. ഞാൻ തവാഫ് ചെയ്യുന്ന സമയത്ത് എന്റെ പിൻഭാഗത്ത് എന്തോ തടിച്ച ഒരു സാധനം വന്ന് ഇടിക്കുന്നു. ആദ്യം എനിക്ക് തോന്നിയതാണെന്ന് ഞാൻ വിചാരിച്ചു. രണ്ടാമത് നോക്കിയപ്പോൾ ശരിക്കും ഇടിക്കുവാണ്. എന്റെ നിതംബത്തിൽ ഒരാൾ ലിംഗം കൊണ്ട് തട്ടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ നിതംബത്തിൽ അയാൾ നുള്ളി എന്റെ നെഞ്ചിൽ പിടിക്കാൻ ശ്രമിച്ചു. ആ പെണ്ണൊരുത്തി ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ അത് അനുഭവിക്കേണ്ടി വന്ന യാതനകൾ നമുക്കറിയുന്നതാണ്. അതൊക്കെ ഇന്നും ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഉംറയ്ക്കിടയിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ. അതിലേറെ എന്നെ സന്തോഷിപ്പിച്ചതും ചിന്തിപ്പിച്ചതും അതിന്റെ താഴെ വന്ന കമന്റുകളാണ്. ഒരുപാട് സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്കും ഇതേ അനുഭവമുണ്ടായിട്ടുണ്ട്. മക്കയിലെത്തി ആ മണ്ണിലൊന്ന് ചവിട്ടി, ആ കില്ലയൊന്ന് പിടിച്ചു കുലുക്കി, ആ ഗേഹത്തിലൊന്ന് തവാഫ് ചെയ്ത് ആ ചൈതന്യം പോലും ഓർത്തെടുക്കാൻ ആ മണ്ണിൽ പീഡിപ്പിക്കപ്പെട്ടതിന്റെ അനുഭവം ഞങ്ങളെ വേട്ടയാടുന്നു എന്നാണ് ആ സ്ത്രീ എഴുതിയതും അതിന്റെ താഴെ വന്ന കമന്റുകളും. അതിനകത്ത് ഇടകലരരുത് എന്നെന്തേ നിങ്ങൾക്ക് മൊഴിയാൻ പറ്റാത്തത്?
ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന മക്കയിൽ ആണും പെണ്ണും ഇടകലർന്ന് നെഞ്ചിൽ പിടിച്ചും നിതംബത്തിൽ പിടിച്ചും ജാക്കി വെച്ചുമൊക്കെ അവർ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. എന്തേ ഇതൊന്നും ഇസ്ലാമിന്റെ മാനദണ്ഡമല്ല എന്ന് പറയാൻ കഴിയാത്തത്? പെണ്ണ് മുഖം മറയ്ക്കണം എന്ന് പറയുന്ന നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ മുഖം മറയ്ക്കണം എന്നെന്താ പറയാൻ പറ്റാത്തത്? മതത്തിന് അങ്ങനെയുണ്ടോ ഒരു നിയമം? ഓ, അങ്ങനെയാണല്ലോ അല്ലെ. ഷാഫി ഇമാം ഈജിപ്തിൽ പോയപ്പോൾ വേറെ ഒരു നിയമമായിരുന്നു, സിറിയയിൽ വന്നപ്പോൾ വേറെ ഒരു നിയമമായിരുന്നു. അങ്ങനെ ഉണ്ടാകുമല്ലേ? ശരി.
ഉണ്ടാവാറുമില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. ആണുങ്ങൾ അടിവസ്ത്രം ഇല്ലാതെ ഒറ്റ മുണ്ട് ഇങ്ങനെയും പിന്നെ ബ്രാഹ്മൺസ് നൂലിടണ പോലെ അതേ സ്റ്റൈലിൽ ഒരു തുണി ഇങ്ങനെ കെട്ടിയിട്ടുമാണ് ആണുണ്ടാവാറ്. പക്ഷെ അവിടെ ഒരു വ്യഭിചാരോ ഒരു പ്രശ്നവും ഇല്ല. കാരണം അവിടെ ചെല്ലുന്നവന് അവിടെ ഒരു ലക്ഷ്യം ഉണ്ടാവും. ലക്ഷ്യത്തിന് വേണ്ടി പോകുന്നവനും മാത്രമാണ്. ലക്ഷ്യമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയത്. ഇപ്പൊ തലയിലിടാത്ത തലയിൽ തന്നെ കണ്ട് പിന്നെ അല്ലെങ്കിൽ ബോഡി കണ്ട് കാമം വരിക എന്ന് പറയുന്നത് നമ്മളെ തെറ്റല്ല, അത് ഈ ചിന്തിക്കുന്നവരെ തെറ്റാ. അപ്പൊ അവിടെയൊന്നും ഈ ഇടപഴകി നിൽക്കുന്ന സ്ഥലത്തൊന്നും ഇവർക്ക് ഇസ്ലാം ഇല്ലേ? അല്ലെ ഈ ഹജ്ജ് മാറ്റാനുള്ള എന്തൊക്കെയോ ഫത്വ ഉണ്ടോ? അപ്പൊ ഇവര് പറയും നോക്കിയാ ഇപ്പൊ സൗദി അറേബ്യയിലെ സൽമാൻ രാജകുമാരനെ പറ്റി പറയുമ്പോ ഇവര് പറയാ അയാൾ പറയണമെന്നല്ല മുസ്ലിം ഇസ്ലാം, ഞങ്ങളിപ്പോ ഇസ്ലാമിനെ പറ്റി കണ്ടെത്തി 1400 കൊല്ലം കഴിഞ്ഞിട്ട് കേരളത്തിൽ അങ്ങോട്ട് കണ്ടെത്തി കുറച്ച് പർദ്ദയിട്ട് ഇങ്ങനെ കണ്ണ് കെട്ടി അങ്ങോട്ട്
അല്ല,
പാടില്ല. എഞ്ചിനീയർ ആവാനും ഡോക്ടർ ആവാനും പൈലറ്റ് ആവാനും നേഴ്സ് ആവാനും ടീച്ചർ ആവാനും ഒക്കെ മുസ്ലിം പെൺകുട്ടികൾ ഇറങ്ങി വരുന്നുണ്ട്. ആ ഇറങ്ങി വരുന്നെല്ലാം നിർത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഹിജാബും മക്കനിയും ഒക്കെ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്.
സത്യം.
മുഹമ്മദിന്റെ ഭാര്യ സെഫിയാക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് മുഹമ്മദിന്റെ ഫോട്ടോ ആണ് മുസ്ലിം ലീഗ് കഴിഞ്ഞ ഇലക്ഷന് പോലും മലപ്പുറത്ത് ഉണ്ടായത് നമ്മൾ കാണുന്ന. പിന്നെ ഇലക്ഷന് മത്സരിക്കാൻ പോയിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇവർ വിടും. അപ്പൊ ഇവരിനിയിപ്പോ പ്രത്യേക പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ഹോസ്പിറ്റലിലാണോ ഈ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ഒക്കെ അയക്കുക?
അതാണല്ലോ ചോദ്യം.
പിന്നെ ദർഗകളിലെ നേർച്ച, ഉറൂസ് എന്നിവരിൽ ആണും പെണ്ണും തിക്കിയാണ് പോകുന്നത്.
മിക്സ് ചെയ്യുന്ന അവന് APയുടെ നോളജ് സിറ്റിയിലാണും പെണ്ണും ഇടകലർന്നിട്ടാണുള്ളത്.
അവിടെ എന്താ അവിടെ കൈയിട്ട് വാരാൻ
അവിടെ ഇവർ നടത്തുന്ന ഇന്റർനാഷണൽ സെമിനാറുകൾക്ക് സ്ത്രീകൾ വേദിയിൽ വന്നിരിക്കുന്നുണ്ട്. സദസ്സിലിരിക്കുന്നത് പോട്ടെ, അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇവർക്ക് എന്തും പറ്റും. അതാണ് ഇവരുടെ രീതി. അതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. സ്ത്രീകൾ പഠിച്ചുയരുന്നു, അവർ വിദ്യാസമ്പന്നരാകുന്നു. ഇവരുടെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം വലിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഞങ്ങൾക്ക് ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ് കോലാഹലമുണ്ടാക്കിയ 5 പെണ്ണുങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇവളുമാരൊക്കെ ഇനിയിപ്പോ ആണുങ്ങളെ ചികിത്സിക്കില്ലേ? ഇവരുടെ മുമ്പിൽ വരുന്ന ഈ അപ്പിക്കുപ്പായക്കാരികളെ മാത്രമേ ചികിത്സിക്കത്തുള്ളൂ. ഒരു പ്രബുദ്ധ സമൂഹം ഇവരെ വിശ്വസിച്ചിട്ട് എങ്ങനെയാണ് ഇവരിൽ നിന്നും ചികിത്സ തേടുന്നത്? അതിൽ വരെ ഇവരു മതം കലർത്തിക്കൊണ്ടിരിക്കുവാണ്. ഈ സമൂഹത്തെ ചിന്തിപ്പിക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ്. ഓ, വലിയ പാടാന്നേ. നന്ദി.